മാങ്കുളത്തെ വന്യജീവി ശല്യം നിയന്ത്രിക്കുക, മാങ്കുളം ഡിഎഫ്ഒയ്ക്കെതിരെ നടപടിയെടുക്കുക തുടങ്ങിയ വിവിധ ആവശ്യങ്ങൾ ഉന്നയിച്ചുകൊണ്ടുള്ള മാങ്കുളം ജനകീയ സമരസമിതിയുടെ സമരം തുടരുന്നു. വിരിപ്പാറയിലെ ഡിഎഫ്ഒ ഓഫീസിന് മുൻപിൽ നടക്കുന്ന റിലേ സത്യാഗ്രഹ സമരം ഇന്ന് ഒൻപതാം ദിവസം പിന്നിട്ടു. പ്രശ്നപരിഹാരം കാണും വരെ തുടർ സമരങ്ങളുമായി മുന്നോട്ട് പോകുവാനാണ് സമരസമിതിയുടെ തീരുമാനം.
മാങ്കുളത്ത് വനംവകുപ്പ് നടത്തുന്ന കടന്നുകയറ്റം അവസാനിപ്പിക്കുക, മാങ്കുളത്തെ ഭൂമി പ്രശ്നങ്ങൾ പരിഹരിക്കുക, മലയോര ഹൈവേയുടെ അലൈൻമെന്റ് മാറ്റിയ നടപടി പുനഃപരിശോധിക്കുക, രാജപാത തുറക്കുക, മാങ്കുളം ഡിഎഫ്ഒയെ സ്ഥലം മാറ്റുക തുടങ്ങി വിവിധ ആവശ്യങ്ങളാണ് വിരിപാറയിലെ ഡിഎഫ്ഒ ഓഫീസിന് മുമ്പിൽ നടക്കുന്ന റിലേ സത്യാഗ്രഹ സമരത്തിലൂടെ മാങ്കുളം ജനകീയ സമരസമിതി മുമ്പോട്ട് വയ്ക്കുന്നത്. റിലേ സത്യാഗ്രഹ സമരം ഇന്ന് ഒൻപതാം ദിവസം പിന്നിട്ടു. മാങ്കുളം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റിന്റെയും ബ്ലോക്ക് പഞ്ചായത്ത് അംഗത്തിന്റെയും ഗ്രാമപഞ്ചായത്ത് അംഗങ്ങളുടെയും നേതൃത്വത്തിലായിരുന്നു ആദ്യ ദിനം സത്യാഗ്രഹ സമരം ആരംഭിച്ചത്. നിലവിൽ ഓരോ വാർഡ് മെമ്പർമാരുടെയും നേതൃത്വത്തിൽ ബഹുജന പങ്കാളിത്തത്തോടെയാണ് സമരം തുടരുന്നത്. ഇന്ന് പഞ്ചായത്തിലെ എട്ടാം വാർഡായ പാമ്പുങ്കയം മേഖലയിൽ നിന്നുള്ള ആളുകളായിരുന്നു സമരത്തിൽ പങ്കെടുത്തത്. മാങ്കുളം സർവീസ് സഹകരണ ബാങ്ക് പ്രസിഡന്റ് പി.ഡി. ജോയി സമരം ഉദ്ഘാടനം ചെയ്തു. ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ബിവിൻ ജോസഫ് അധ്യക്ഷത വഹിച്ചു. അതിജീവന പോരാട്ടവേദി ചെയർമാൻ റസാഖ് ചൂരവേലിൽ, കത്തോലിക്ക കോൺഗ്രസ് ഗ്ലോബൽ വൈസ് പ്രസിഡന്റ് പ്രൊഫസർ ജോസുകുട്ടി ജെ ഒഴുകിയിൽ തുടങ്ങിയവർ സമരത്തിന് ഐക്യദാർഢ്യം അർപ്പിച്ച് സംസാരിച്ചു.
ഡാമിന്റെ കാച്ച്മെന്റ് ഏരിയയോട് ചേർന്ന് ഒരു 10-20 ഏക്കർ സ്ഥലം ഒരു കാട്, ചുറ്റുപാടുള്ള സ്ഥലമെല്ലാം കൃഷിഭൂമിയാണ്. ഈ 10-20 ഏക്കറുള്ള കാട്ടിലേക്ക് എന്ത് ചെയ്യും? കുരങ്ങിനെയും കാട്ടുപന്നിയെയും അതുപോലെ മറ്റു ജീവികളെയും കൊണ്ടുവന്ന് വിടും. അത് നിങ്ങൾ ഈ 20 ഏക്കറിനകത്ത് നിൽക്കിയാൽ അത് ഓർത്ത സ്വാഭാവികമായിട്ട് പുറത്തു ചാടും. നമ്മൾ ഈ അടുത്തിടെ കണ്ട് നിങ്ങൾ പത്രങ്ങളിലൊക്കെ വായിച്ചു കാണും, നമ്മൾ കണ്ട ഒരു വിവരമാണ്, നമ്മുടെ മുണ്ടക്കയത്തിനപ്പുറത്തുള്ള ആ പ്രദേശത്തേക്ക് ശബരിമലയിൽ നിന്ന് പിടികൂടിയ 2 ലോറി കാട്ടുപന്നികളെ കൊണ്ടുവന്നിട്ട് രാത്രിക്ക്. അത് അവർ സമ്മതിക്കലായിരുന്നു. പക്ഷെ ആൾക്കാരെ അതിന് വീഡിയോ എടുത്തു, കാട്ടുപന്നികളെ തുറന്നു വിടുന്നതിന്റെ. അപ്പൊ വീഡിയോ എടുത്തു കഴിഞ്ഞപ്പോഴാണ് മനസ്സിലാകുന്നത് ഇതാ ഇവിടേക്ക് കാട്ടുപന്നികളെ തുറന്നു വിട്ടിരിക്കുന്നു. അപ്പൊ ജനവാസ മേഖലകളിലേക്ക് വന്യമൃഗങ്ങളെ കൊണ്ടുവന്ന് വിടുക, അങ്ങനെ കൊണ്ടുവന്ന് വിടുന്നതിന് വേണ്ടിയിട്ടുള്ള വഴിയൊരുക്കുന്നതിന് വേണ്ടിയിട്ട് അവിടെയും ഇവിടെയൊക്കെ 8 ഏക്കറും 10 ഏക്കറും 50 ഏക്കറും ഒക്കെ ഉള്ള ചെറിയ കാടുകൾ ജനവാസ മേഖലയ്ക്കകത്ത് കൊണ്ടുവരിക. അങ്ങനെ കൊണ്ടുവന്നു കഴിഞ്ഞാൽ എന്താ സംഭവിക്കുക? ആ പേര് പറഞ്ഞുകൊണ്ട് അതിന് ചുറ്റുമുള്ള മുഴുവൻ പ്രദേശത്തെ കൃഷിഭൂമികൾ നശിപ്പിക്കാനായിട്ട് സാധിക്കും.
മാങ്കുളം ജനകീയ സമരസമിതി കൺവീനർ ഫാദർ മാത്യു കരോട്ട് കൊച്ചറയ്ക്കൽ, ജനകീയ സമരസമിതി ഭാരവാഹികൾ, ത്രിതല പഞ്ചായത്ത് അംഗങ്ങൾ തുടങ്ങിയവരും സമരത്തിൽ സംബന്ധിച്ചു. വ്യാപാരി സംഘടനകളും വിവിധ കർഷക സംഘടനകളും മറ്റിതര സംഘടനകളും തുടർ സമരത്തിന്റെ ഭാഗമാകുന്നുണ്ട്. സമരത്തിന് മികച്ച ബഹുജന പങ്കാളിത്തമാണ് ലഭിക്കുന്നത്. News bureau, Adimali.